നിങ്ങൾ വേഗം നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഒരു ഷർട്ടും ജീൻസൊക്കെ മാറ്റി എന്ന് പറഞ്ഞു. ആ ഡ്രസ്സ് മാറ്റി ഡ്രസ്സ് മാറ്റിയിട്ട് പറഞ്ഞു, ഇനി ബാക്ക് തിരിഞ്ഞ് നിന്നിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു നടന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അനിയനായിട്ടാണ് ഒരു ആഡാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് യൂസ് ചെയ്ത ലാംഗ്വേജ് ഇതാണ്, ഫൈവ് തൗസൻഡ് റുപ്പീസാണ് പെർ ഡേ, രണ്ട് ദിവസം ഷൂട്ട് ഉണ്ടാവും, അങ്ങനെ ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടും. പക്ഷേ only one and only condition is തലേ ദിവസം നിങ്ങൾ എന്നെ ബെഡിൽ വന്ന് ഫീഡ് ചെയ്യണം. ഇതാണ് അദ്ദേഹം യൂസ് ചെയ്ത എക്സാക്ട്
R J Gaddafi നെ നിങ്ങളിൽ പലർക്കും അറിയുന്നുണ്ടായിരിക്കും. പുള്ളി ഒരു സെലിബ്രിറ്റി ഇന്റർവ്യൂവർ ആണ്, ആർ ജെ ആണ്, ഒരു സീരിയൽ നടനാണ്. അപ്പം ഞാൻ പുള്ളിയായിട്ടുള്ളൊരു പരിചയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി മുമ്പ് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് യൂട്യൂബ് ചാനലിലെ ആങ്കർ ആയിരുന്നു. പുള്ളി അവിടുന്ന് ഇറങ്ങുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ the next top anchor എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ കഴിഞ്ഞ് മൈൽ സ്റ്റോണിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോഴേക്കും പുള്ളി അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പുതിയൊരു മേഖല ആയതുകൊണ്ട്, പുതിയൊരു പരിപാടി ആയതുകൊണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ പുള്ളിയായിട്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി അത്യാവശ്യം നല്ല രീതിയിലാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ പല ഓൺലൈൻ മീഡിയാസിലും പുള്ളി വർക്കും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാനം പുള്ളി തന്നെ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ചാനലിന്റെ പേര് portrayals by gaddafi എന്നാണ്. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ ഫസ്റ്റ് വീഡിയോ വരുന്നത് ഒരു മാസം മുന്നെയാണ്. ആ ഒരു വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡലിംഗ് രംഗത്ത് നിന്ന് വളരെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പുള്ളിയുടെ തന്നെ ആ ഒരു ലൈഫ് സ്റ്റോറിയാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ആങ്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഗസ്റ്റുകളുടെ ഈ ഒരു സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ആണെങ്കിൽ ലൈഫ് സ്റ്റോറിയെ പറ്റിയിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്ന ആങ്കേഴ്സിൻ്റെ ലൈഫ് സ്റ്റോറി അങ്ങനെ അധികം ആരും ചോദിക്കാറില്ല. അത് നമ്മൾ തന്നെ വന്ന് പറയേണ്ടതായിട്ട് വരും. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള ആ ഒരു ലൈഫ് സ്റ്റോറി ഇവിടെ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്താണെങ്കിൽ പുള്ളിയുടെ ചെറുപ്പകാലത്ത് അനുഭവ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് സ്ട്രഗിൾസിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതായത് മൂന്ന് നേരവും പച്ചവെള്ളം മാത്രം കുടിച്ച് വിശപ്പടക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ പൈസ ഇല്ലാത്തതിൻ്റെ പേര് പുള്ളിയാണെങ്കിൽ ഒരു മോണാക്ട്, അതേപോലെ തന്നെ പ്രസംഗം, അങ്ങനെ കലാപരമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ശോഭിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ഒരു ജേണി മുന്നോട്ട് കൊണ്ടുപോകാനെ കൊണ്ട് പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങളൊക്കെ പുള്ളി ഇവിടെ പറയുന്നുണ്ട്. അത് മുഴുവനായിട്ട് നിങ്ങൾ ആ ഒരു ചാനലിൽ പോയിട്ട് നിങ്ങളവിടെ കാണുക. ഇവിടെ നമ്മൾ അതിനകത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മളിവിടെ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് റിയാക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് സംസാരിക്കാറുണ്ട്. പക്ഷേ പുരുഷന്മാർ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസിനെ പറ്റിയിട്ട് അങ്ങനെ അധികം ആരും സംസാരിക്കാറില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വളരെ കുറവായിരിക്കും. അപ്പം പുള്ളിയുടെ ആണെങ്കിൽ ആ ഒരു സ്കൂൾ ടൈമിൽ പുള്ളി ആ ഒരു മോണാക്ട് അല്ലെങ്കിൽ ഈ ഒരു കലാപരമായിട്ടുള്ള മേഖലയിലൊക്കെ ആണെങ്കിൽ പുള്ളിക്ക് ആ ഒരു പൈസ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ചില കാര്യങ്ങളെ പറ്റി ഇവിടെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിനായിട്ടുള്ള ആ ഒരു ഭാഗത്തിലേക്ക് പോകാം.
ഒരു ട്രെയിനർ നമ്മളോട് മോണാക്ട് സ്റ്റേറ്റ് ലെവലിൽ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ആ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് ആ സമയത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വലിയ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു എമൗണ്ടാണ്. അച്ഛനെ പറഞ്ഞു വേണ്ട, നമുക്കത് പോകണ്ട മോനെ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം സ്റ്റേറ്റ് ലെവലിൽ എന്നുള്ളത് എനിക്ക് ഭയങ്കര സ്വപ്നമായിരുന്നു പോയിട്ട് പങ്കെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞില്ല, അച്ഛൻ അത്രയും അഫോർഡ് ചെയ്യാനില്ല, അച്ഛനെ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ പിരിവിട്ട്, പി ടി എയും ടീച്ചേഴ്സും എല്ലാവരും കൂടെ പിരിവിട്ടിട്ട് നമ്മൾക്ക് മോണാക്ട് പഠിപ്പിക്കാന്നുള്ള തീരുമാനത്തിലായി. അപ്പോൾ ഞാനത് ഭയങ്കര സന്തോഷമായി. ഞാൻ അപ്പോൾ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പോകണല്ലോ. പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛൻ പറഞ്ഞു വേണ്ട, അങ്ങനെ എല്ലാവരും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമുക്ക് പോകണോ, വേണ്ട, അത് വേണ്ട മോനെ, നമുക്ക് ഉള്ള കഴിവ് നീ നിന്റെ സ്ക്രിപ്റ്റിൽ നിനക്ക് എവിടെ വരെ പോകാൻ പറ്റും അവിടെ വരെ പോയാൽ മതി എന്നുള്ള രീതിയിലായി. പക്ഷേ അത് ഞാൻ ഡിസ്ട്രിക്ട് വരെ പോയി, ഡിസ്ട്രിക്റ്റിൽ എന്തോ എ ഗ്രേഡ് കിട്ടി, നമ്മൾ പിന്നെ സ്റ്റേറ്റ് ലെവലിലേക്ക് പോയില്ല. അന്ന് സത്യമായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് വരെ എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടോ അച്ഛൻ പണക്കാരനാവാത്തതുകൊണ്ടോ അച്ഛൻ റിച്ച് അല്ലാത്തതുകൊണ്ടോ ഒരു പരിഭവവും പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ആദ്യമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്, എൻ്റെ നല്ലൊരു ക്യാഷ് ഉള്ളൊരു വീട്ടിൽ ജനിച്ചിരുന്നെങ്കിൽ ഈശ്വരാ, എനിക്ക് കുറച്ചും കൂടി ഒരു ഓപ്പർച്യൂണിറ്റീസും എക്സ്പോഷറും കിട്ടിയിരുന്നില്ലേ.
എനിക്ക് കലാപരമായിട്ട് കുറച്ചും കൂടെ ഞാൻ ഉയരത്തിൽ എത്തിയിരുന്നില്ലേ എത്തുമായിരുന്നില്ലേ എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ വിചാരിച്ചപ്പോഴാണ്. ഞാൻ ഒരുപാട് സ്റ്റേജിൽ ഞാനിങ്ങനെ ആർത്തിയോടെ പിള്ളേർ ഡാൻസിനും ഈ കഥാപ്രസംഗവും മോണാക്ടൊക്കെ ചെയ്യുന്നത് കണ്ട് നോക്കി നിന്നിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഈ കഥാപ്രസംഗത്തിനും <laughs> മോണാക്ടിനൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. പക്ഷേ എന്നെ എപ്പോഴും പിന്തിരിപ്പിച്ചിട്ടുള്ളത് പണം ഇല്ല എന്നുള്ള കാര്യം മാത്രമാണ്.
ഇത് ഇപ്പം Gaddafi ആ ഒരു ചേട്ടൻ്റെ മാത്രം സ്റ്റോറിയല്ല, എല്ലാ മിഡിൽ ക്ലാസ് ബോയ്സും ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇതിൽ മിഡിൽ ക്ലാസ് ബോയ്സ് എല്ലാവരും മെജോറിറ്റി ആൾക്കാരും ഈ ഒരു കാര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ ഒരു പാഷൻ, നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലോട്ടും എത്താൻ പറ്റാത്തതിൻ്റെ ഒരു തടസ്സമെന്ന് പറയുന്നത് നമ്മളൊരു മിഡിൽ ക്ലാസ് ബോയ് ആണ് എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ഒരു പൈസയുടെ ഈ കുറവുകൾ കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊന്നും പലപ്പോഴും നേടാൻ പറ്റാതെ വരും. ഇതിനകത്ത് ഈ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു കലാപരമായിട്ടുള്ള ആ ഒരു മേഖലയിലോട്ട് പുള്ളിക്ക് എത്താൻ പറ്റാത്തൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അത് മാത്രമല്ലാതെ മിഡിൽ ക്ലാസ് ബോയ് ആയതിൻ്റെ പേരിൽ ഈ ഒരു സ്പോർട്സ് രംഗത്താണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള മേഖലയിലാണെങ്കിലും ഒക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും, അവിടോട്ട് നമുക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ടാലൻറ്റ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് അവിടോട്ട് എത്താൻ പറ്റില്ല. എന്തിനേറെ പറയുന്നത്, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ റിലേഷൻഷിപ്പ് വരെ തന്നെ ബ്രേക്കപ്പ് ആയി പോകുന്ന എത്രയോ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ, അതും മിഡിൽ ക്ലാസ് ബോയ് ആയതിൻ്റെ പേരിൽ തന്നെ. പലപ്പോഴും ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, നമുക്ക് നമ്മൾ വല്ല അംബാനിയുടെ മോനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, കാര്യം ഒന്നും അറിയണ്ടേ, കാര്യം കുറേ പൈസയില്ലേ. ഇനി ഇത് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാര്യം അധികം ആരും അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ്, അതിനി പുള്ളി പറഞ്ഞിട്ട് നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി അന്ന്. ആ സമയത്താണ് എനിക്ക് മോഡലിങ്ങിൽ നിന്ന് ഓഫർ വരുന്നത്. പെട്ടെന്നൊരു ദിവസം വരികയാണ്, Gaddafi നിങ്ങളുടെ പോർട്ട്ഫോളിയോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം നമ്മൾ കാത്തിരുന്നത് ഇതിനാണോ എന്നുള്ളൊരു തോന്നൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ തൃപ്പൂണിത്തുറയിലുള്ള ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നേരത്തെ നമ്മൾ കാർ ബുക്ക് ചെയ്ത്, കാരണം ടൂ വീലറിനൊക്കെ എങ്ങനെയാണ് പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൊള്ളായിരം രൂപയാണ് ഒരു കാർ റെന്റ് എടുക്കുന്നതിന്. അപ്പോൾ തൊള്ളായിരം രൂപ റെന്റിന് എടുത്തിട്ട് പിന്നെ നമ്മൾ എക്സ്ട്രാ പെട്രോളിനുള്ള പൈസ ഞാൻ എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ച് ഞാൻ ആ കാറിനാണ് മോഡലിങ്ങിന് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ്സിൽ അന്ന് പഠിക്കുന്ന സോനുവിനെയും കൂട്ടിയാണ് മോഡലിങ്ങിൽ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആളുടെ വീട്ടിൽ കാണാൻ ചെല്ലുന്നത്. അപ്പോൾ മോഡലിങ്ങിൽ ഓഡീഷൻ ഉണ്ടെന്ന് കരുതിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അപ്പോൾ കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. എൻ്റെ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഫ്രണ്ടിനെ വിളിച്ചോളാൻ പറഞ്ഞു. അയാൾ ഞാനിവിടെ പോകുന്നത്. അന്ന് എനിക്ക് പ്രായം പതിനെട്ട് വയസ്സ്, പതിനെട്ട് വയസ്സ് മാക്സിമം പതിനെട്ട് പത്തൊമ്പത് വയസ്സ്. പത്തൊമ്പത് വയസ്സിൽ നമ്മൾ മോഡലിംഗ് സ്വപ്നം കണ്ട് സിനിമയിലേക്ക് നമ്മുടെ മുഖം വരാൻ പോകണമെന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് നമ്മൾ പോകുന്നത് നമ്മളെ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പോകുന്ന ഒരാളുടെ കയ്യിലാണ് എന്നുള്ള സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം നമ്മളോട് പറയുന്നത്, Gaddafi നിങ്ങൾ വേഗം നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഊരൂ, ഷർട്ടും ജീൻസൊക്കെ മാറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേ ഞാൻ എൻ്റെ ഫ്രണ്ടിനും ഫ്രണ്ടും എൻ്റെ മുഖത്തോട് മുഖം നോക്കി, ഇത് എന്താ നടക്കാൻ പോണേ എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന മോഡലിംഗ് അല്ല, ചിലപ്പോൾ നമ്മളുടെ ഫിസിക്കൊക്കെ കാണിക്കേണ്ടി വരുമല്ലോ, പ്രൊഫൈലൊക്കെ കാണിക്കേണ്ടി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും എന്തായാലും നമ്മൾ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഡ്രസ്സ് മാറ്റി, ഡ്രസ്സ് മാറ്റിയിട്ട് പറഞ്ഞു ഇനി ബാക്ക് തിരിഞ്ഞ് നിന്നിട്ട് നമ്മളോട് പറയാൻ പാടില്ലാത്തതും ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യനോട് ചെയ്യാൻ പാടില്ലാത്തതൊക്കെ എന്തൊക്കെയോ ആള് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്, ഫ്രണ്ടിനും എനിക്കും അപ്പോൾ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്, ഇതിങ്ങനെ തന്നെയാണോ അതിൻ്റെ ഒരു ഓഡീഷൻ മെത്തേഡ് എന്നുള്ളത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ടുണ്ട്. പക്ഷേ എനിക്കും എൻ്റെ ഫ്രണ്ടിനും ഞങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടാണോ അല്ലെങ്കിൽ കൂടുതൽ നിഷ്കളങ്കന്മാരായതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇപ്പോൾ അദ്ദേഹം പറയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുകയും ഒരു പരിധിക്കപ്പുറം വൾണറബിൾ ആയിട്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് രണ്ടുപേരെ കൊണ്ടും ചെയ്യാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ദുരുദ്ദേശം മനസ്സിലാക്കുന്നില്ല. കുറേ കഴിഞ്ഞ് നമ്മൾ അപ്പോഴും നമ്മൾ വിചാരിക്കുന്നുണ്ട് മോഡലിംഗ് ആണല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്.
സെക്സ് നമ്മൾ രണ്ടുപേരെയും അദ്ദേഹം സെക്ഷലി യൂസ് ചെയ്തു എന്നുള്ളതല്ല പറയുന്നത്, പക്ഷെ അല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് ഒരു സെക്ഷൽ പ്ലഷർ കിട്ടുന്ന രീതിയിൽ കാ- കാണേണ്ടതെല്ലാം അയാൾ കാണുന്ന രീതിയിലൊക്കെ നമ്മൾ എന്നെ ആ- ആ സമയത്ത് ആ, പറയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കാറിൽ പോ തിരിച്ചു പോകുമ്പോഴൊക്കെ ഞാനും അവന് സംസാരിച്ചു കൊണ്ടിരുന്നത് ഇത് മാത്രമാണ്, ഇങ്ങനെയാണ് ഒരു മോഡലിങ്ങിന്റെ ഓഡീഷൻ ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ നമ്മൾ നമ്മളുടെ കുറേ കാലത്തിന് ശേഷം നമ്മളെ ഫ്രണ്ട്സായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴാണ് നമ്മൾ അറിയുന്നത് അങ്ങനെയല്ല, അത് ഫേക്ക് ആയിരുന്നു.
ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു ബോയ്ക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ഒരു ഈ ഒരു പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് എന്തോരം വലിയൊരു സിറ്റുവേഷൻ ആയിരിക്കും ഒരു മോഡലിംഗ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇത്തരം മേഖലയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കിനും ഇങ്ങനെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന ആളുകളിൽ നിന്ന് നേരിടേണ്ടി വരിക, അല്ലേ? അപ്പോഴും ഒന്ന് ആലോചിക്കുക, ഈ പതിനെട്ട് വയസ്സ് പ്രായം, പ- പതിനെട്ട് പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഈ ഒരു കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആൾക്കാരുടെ അടുത്താണെങ്കിൽ ഈ രീതിയിൽ അവരുടെ ആ ഒരു ആഗ്രഹങ്ങളൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ സ്വന്തം ആ ഒരു താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അവരെ ഉപയോഗിക്കാൻ നിൽക്കുന്ന ഇങ്ങനത്തെ പുന്നാര മക്കളെ അവരുടെ ഫോട്ടോയും അഡ്രസ്സും സഹിതം പബ്ലിക്കിൽ കൊണ്ടിട്ട് നാറ്റിച്ച് അവന്മാരെ നാറാണക്കല്ല് വെപ്പിക്കണം, അല്ലേ? ഇനി ഇങ്ങനെ പോകുന്ന ഈ ഒരു മേഖലയിലോട്ടൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം ഇതൊന്നും അറിയാത്ത ഈ ഒരു കലാപരമായിട്ടുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത കുറേ ആൾക്കാർ ഈ ഒരു മേഖലയിലോട്ട് വരുമ്പോഴത്തേക്കിന് അവിടെ എന്ത് നടന്നാലും ഓക്കെ ഇതിങ്ങനെ തന്നെ ആയിരിക്കുമോ, കാര്യം അറിയത്തില്ലല്ലോ. അറിയാത്ത കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ ഒക്കെ ഇതിങ്ങനെ ആയിരിക്കുമോ അങ്ങനെ ആയിരിക്കുമോ സംശയങ്ങളുണ്ടായിരിക്കും. പക്ഷേ തീർത്ത് അവർക്ക് അതിനുള്ള ആൻസർ അറിയത്തില്ലായിരിക്കും. ഇത് പുറത്ത് പോയിട്ട് വേറെ ആരോടെങ്കിലും പറയാനും പറ്റാത്ത അങ്ങനെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഇനിയും അങ്ങനെ ഈ ഒരു മേഖലയിലോട്ട് പോകുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു കലാപരമായിട്ടുള്ളൊരു മേഖലയിലോട്ട് പോകുമ്പം ഇനി ഏത് മേഖലയിലാണെങ്കിലും നിങ്ങളുടെ ഒരു ഡ്രസ്സ് ഊരിക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ അനുവാദമില്ലാതെ തൊട്ടുകൊണ്ട് കാണിക്കുന്ന, ഇപ്പോൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവിടെ നോ പറയണം. ഓക്കെ, ഇനിയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് എടാ അങ്ങനെ നോ പറഞ്ഞ് കിട്ടുന്ന അവസരങ്ങൾ മതി, എടാ ഇല്ലാത്ത അവസരങ്ങളൊന്നും വേണ്ട, ആർക്കും വേണ്ട. ഇപ്പം ഇതിനകത്ത് ഇപ്പം ഈ ഒരു ചേട്ടനെ തന്നെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടേക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളവർ മനസ്സിലാക്കുക, ഈ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു പയ്യനെ അവരുടെ ഒരു ആഗ്രഹങ്ങൾക്കനുസരിച്ച് പോകാൻ നിൽക്കുമ്പോൾ അതിനെ തടസ്സം നിൽക്കുന്ന രീതിയിൽ അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നിൽക്കുന്ന ഇത്തരം ആൾക്കാരെ കുറ്റം പറയുന്നില്ല, അല്ലേ? അവിടെ അവന്മാർ അങ്ങനെ ചെയ്തതിനെ പറ്റിയിട്ടല്ല കുറ്റം പറയുന്നത്, ഇവന്മാർ അങ്ങനെ പോയി എന്നും പറഞ്ഞുകൊണ്ട് കമന്റിൽ അങ്ങനെ പറയുന്ന കുറച്ച് ടീംസിനെ ഞാൻ കണ്ടു. ഓക്കെ, ഇത് കഴിഞ്ഞ് വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
അദ്ദേഹം ഒരു സമയത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോണിൽ കോൺടാക്ട് ചെയ്തു, Gaddafi നിങ്ങൾ സെലക്റ്റഡ് ആണ്, നിങ്ങളപ്പോൾ അടുത്ത ദിവസം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നടൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അനിയനായിട്ടാണ് ഒരു ആഡാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് യൂസ് ചെയ്ത ലാംഗ്വേജ് ഇതാണ്, ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് പെർ ഡേ, രണ്ട് ദിവസം ഷൂട്ട് ഉണ്ടാവും, അങ്ങനെ ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടും. പക്ഷേ only one and only condition is തലേ ദിവസം നിങ്ങൾ എന്നെ ബെഡിൽ വന്ന് ഫീഡ് ചെയ്യണം. ഇതാണ് അദ്ദേഹം യൂസ് ചെയ്ത എക്സാക്ട് ടേം. അപ്പോൾ ഇത് നമ്മൾ ഫൈവ് തൗസൻഡ് റുപ്പീസിനൊക്കെ ആയിട്ട് ആദ്യം എക്സൈറ്റഡ് ആയി. പിന്നെ ഇതെന്താ you want to feed me on bed എന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് അതിൻ്റെ അർത്ഥം ആ സമയത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത്, ഓ ഓക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അന്ന് മോഡലിംഗിലേക്കുള്ള ചിലങ്ക അന്ന് ഉപേക്ഷിച്ചതാണ്. പിന്നീട് ഒരിക്കലും മോഡലിംഗ് എന്നുള്ള സാധനം പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുകയൊന്നും ഉണ്ടായിട്ടില്ല.
പച്ചയ്ക്ക് പറഞ്ഞാൽ കിടന്നു കൊടുത്താൽ അവസരം തരാം എന്നുള്ളതാണ് അവൻ അവിടെ പറഞ്ഞേക്കുന്നത് അല്ലേ? ആ പറഞ്ഞ ആ പുന്നാര മോനുണ്ടല്ലോ, ആ സത്യം പറഞ്ഞാൽ അവൻ്റെ ഫോട്ടോ അഡ്രസ്സ് എല്ലാം പബ്ലിക്കിൽ കൊണ്ടിട്ട് അവനെ നാറ്റിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി മേലെ അവൻ ഒരാളുടെ അടുത്ത് ഈ രീതിയിലുള്ള പരിപാടി കാണിക്കാൻ പാടില്ല. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ഇങ്ങനെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളായിട്ട് പോകുന്ന ആൾക്കാരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യമില്ലാതെ, ഇപ്പോൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ ശരീരത്തിൽ തൊടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്ത്രങ്ങൾ ഊരി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏതിൽ ഏത് മേഖലയായിക്കോട്ടെ അങ്ങനെ പറയുന്നവർ ചെബുക്കൽ പുറകെ ഒരെണ്ണം പൊട്ടിരി കൊടുക്കുക. അതിനുശേഷം കിട്ടുന്ന അവസരങ്ങൾ മതി നമുക്ക്, ഇല്ലാത്തത് വേണ്ട അല്ലേ? ഇനി ഇതിനകത്ത് ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതിൽ ഒരു കമൻറ്റ് ഞാനിങ്ങോട്ട് വായിക്കാം. സെക്ഷൽ അബ്യൂസ് മെൻറ്റ് കൂടുതൽ അനുഭവിക്കുന്നത് പുരുഷന്മാരാണ്, പക്ഷെ പുറത്താരും പറയുന്നില്ല എന്നതാണ് സത്യം. പലർക്കും നോ പറയാൻ പോലും പറ്റത്തില്ല. ആൺകുട്ടികൾ മുതൽ യുവാക്കൾ വരെ ഇതിൽ പെടുന്നു. മോഡലിംഗ് മേഖലയിൽ മാത്രമല്ല എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്. ആര് പറഞ്ഞു ആണുങ്ങളെ പോലെ നിന്നാൽ ആരും തൊടാൻ വരില്ല, അല്ലാതെ കൂസന്മാരെ പോലെ കളിച്ചാൽ ഇങ്ങനെ അനുഭവം ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് അതിന് നെഗറ്റീവ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നതാണ്. ഒരു നാട് മുഴുവനും എന്നെ സെക്ഷൽ അബ്യൂസ് ചെയ്തു, ഇപ്പോൾ ആ നാട്ടിൽ ആർക്കും എന്നെ ഇഷ്ടമല്ല, എന്നോട് മിണ്ടാനും വരില്ല, ആരേലും കണ്ടാൽ എന്തേലും പറയും എന്ന് പറഞ്ഞ് ഒഴിവാക്കും. സെക്ഷൽ അബ്യൂസ് എല്ലായിടത്തും ഉണ്ട്, ബട്ട് ഇങ്ങനെ എങ്ങനെ ഓവർകം ചെയ്യും എന്ന് എനിക്ക് അറിയില്ല. ഇങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? ഇനി ഇത് വീഡിയോയുടെ അവസാനമാണെങ്കിൽ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അവന്മാർ ആത്മഹത്യ ചെയ്യണോ എന്നുള്ളൊരു വക്കിൽ വരെ എത്തിയേക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് പറയാം. അതിന് മുന്നേ ഇതിന് നെഗ് അടിച്ചുകൊണ്ട് വന്നേക്കുന്ന രണ്ട് കമന്റ് ഉണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് വായിക്കാം. എന്താണെന്നറിയില്ല, ഗദ്ദാഫിയുടെ സംസാരം ആർട്ടിഫിഷ്യലായി തോന്നുന്നു. അച്ഛൻ അമ്മ ചേട്ടൻ അങ്ങനെ തന്നെയാണോ വിളിക്കാറ്? പിന്നെ പുട്ടിൻ്റെ ഇടയിൽ പീരിടുന്നത് പോലെയുള്ള ഇംഗ്ലീഷും പിന്നെ തീരെ താല്പര്യമില്ലാതെ സംസാരിക്കുന്നത് പോലെ എങ്ങനെയെങ്കിലും ഇതൊന്ന് അഴിക്കാൻ എന്ന ഒരു മനോഭാവം. എന്തോന്നറിയാം ഇതിനകത്ത് ബ്രാക്കറ്റ് ഇട്ട് കൊടുത്തേക്ക് സാധനം അച്ഛൻ അമ്മ ചേട്ടൻ അങ്ങനെ തന്നെയാണോ വിളിക്കാറ്? പിന്നെ അച്ഛനെ ആണെങ്കിൽ കയറിയിട്ട് അളിയാന്നാണോ വിളിക്കുന്നത്? എന്തോന്നാണ് ഈ പറയുന്നത്? പിന്നെ പുട്ടിൻ്റെ ഇടയ്ക്ക് പീരിടുന്ന പോലെയുള്ള ഇംഗ്ലീഷ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത്. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല, നിങ്ങൾ കേൾക്കണ്ട അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ ഒരു നെഗ് കണ്ടുപിടിക്കാന്ന് പറഞ്ഞു അയാളുടെ സിറ്റുവേഷൻ, ലൈഫിലെ സിറ്റുവേഷൻ പറയാണ് അല്ലേ? അവസരം കിട്ടിയാൽ കിടന്നു കൊടുക്കും, കുറച്ച് ഉയരത്തിലെത്തുമ്പോൾ വിളിച്ചു പറയും. എന്ത് കോപ്പിന് അന്നേ ഇത്തരത്തിൽ പെരുമാറുന്നവരുടെ ചികിട്ടത്ത് അടിച്ചു മര്യാദയ്ക്ക് കിട്ടുന്ന അവസരം മതി എന്ന് പറയാൻ വേണം ചങ്കൂറ്റം. ഇതാണ് ഞാൻ പറഞ്ഞത്. അന്ന് ആ ഒരു കാലഘട്ടത്തിൽ പുള്ളിക്കാണെങ്കിൽ അത് അറിയില്ലായിരുന്നു. അവർക്ക് തന്നെ പുള്ളി തന്നെ ഇവിടെ പറയുന്നുണ്ട് അത് സംശയമായിരുന്നു, ഇതിങ്ങനെ തന്നെയാണോ ഇതിൻ്റെ ഓഡിഷൻ എന്ന് പുള്ളിക്ക് അറിയത്തില്ല അല്ലേ? അങ്ങനെ ഇത് എങ്ങനെയാണോ അവർക്ക് സംശയം ഉണ്ടായിരുന്നത്. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അതൊരു ഫേക്ക് ഓഡിഷൻ ആയിരുന്നു എന്ന് പുള്ളിക്ക് മനസ്സിലായി. ഇത്രയും നാളുകൾക്ക് ശേഷമാണ് മനസ്സിലാവുന്നത്. സോ ഇങ്ങനൊരു മേഖലയിൽ വരുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾക്കാർ, പറഞ്ഞു കൊടുക്കാൻ പോലും ഒരാളില്ലാതെ വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാം സാധ്യതയുള്ള കാര്യം. നമ്മുടെ സമൂഹത്തിൽ ഓരോ ആൾക്കാരും എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും ഒന്നും അറിയത്തില്ലല്ലോ. ഇനി അത് കഴിഞ്ഞ് ലാസ്റ്റ് കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
ചാനലിൽ എത്തിപ്പെട്ടതിന് ശേഷമാണ് ആൾക്കാർക്ക് സുപരിചിതമാകുന്ന ഒരു ഫേസ് ആവുന്നത്. ഓൺലൈൻ ചാനലിൽ എത്തിപ്പെട്ടിട്ടും നല്ലൊരു സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഉണ്ടായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ കുറേ ബെറ്റർമെൻറ്റ് ബെറ്റർമെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ആളുകളിലേക്ക് സുപരിചിതമായി ആളുകൾ. പക്ഷേ ഞാൻ തുടക്കകാലത്തൊക്കെ ഞാൻ ഓൺലൈൻ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് കോമന്റ്സ് നമ്മളെ നമ്മളുടെ കോൺഫിഡൻസ് കളയുന്ന, ഞാൻ പറയുന്നത് എൻ്റെ ഇന്റർവ്യൂ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ല, അല്ലെങ്കിൽ മോശമാണ്, വളരെ മോശമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, അധികാരം. പക്ഷേ സെക്ഷലി നമ്മളെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ വീട്ടിലിരിക്കുന്ന ആളുകളെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഇടയ്ക്ക് എൻ്റെ ട്വിറ്ററിലൊക്കെ എൻ്റെ ഫോട്ടോസ്, ഇൻ്റർവ്യൂ ചെയ്യുന്ന ഫോട്ടോസ്, അത് അതുപോലെ തന്നെ ഞാൻ എവിടെയെങ്കിലൊക്കെ നിൽക്കുന്ന ഫോട്ടോസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് എൻ്റെ ചിലപ്പോൾ ബാക്ക് കാണിച്ചുകൊണ്ട് എൻ്റെ ബൾജ് കാണിച്ചുകൊണ്ടൊക്കെ ഉള്ള ഫോട്ടോസ് പല രീ പല രീതിയിലൊക്കെ മിസ്യൂസ് ചെയ്ത് പല പ്ലാറ്റ്ഫോംസിലൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോഴും നമ്മളുടെ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ ഇത് ശരിയാവും, നമ്മൾ എത്തിപ്പെടേണ്ട സ്ഥലത്ത് എത്തിപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പോകെ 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 നമുക്കത് പിന്നെ യൂസ്ഡായി. ഇത്തരം കോമൻസ് ഒക്കെ നമ്മൾ പിന്നെ നമ്മൾ ടേക്ക് it easy എന്നുള്ള രീതിയിൽ ആവാൻ തുടങ്ങി.
ഈ ഒരു ഫോട്ടോയുടെ കേസ് കാര്യങ്ങൾ പറഞ്ഞില്ല, അങ്ങനെ കുറേ ആൾക്കാർ പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ഇനി ഞാൻ എൻ്റെ ആ ഒരു സുഹൃത്തുക്കളുടെ ആ ഒരു കേസ് പറയാം, ഇത് വെച്ചിട്ട് പറയാമെന്ന് വെച്ചിട്ടായിരുന്നു. അതായത് ഇപ്പം ഈ ഒരു ഫോട്ടോയുടെ കേസൊക്കെ പറയുന്ന പോലെ തന്നെ ഈ ഞാൻ മുമ്പ് വർക്ക് ചെയ്തൊരു സ്ഥലത്താണെങ്കിൽ അവിടെ വെച്ചുള്ള ആ ഒരു ഫ്രണ്ടിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അവനാണെങ്കിൽ ഈ ഒരു ടിക്ടോക്ക് കഴിഞ്ഞ ആ ഒരു കാലത്താണെങ്കിൽ പരിചയപ്പെട്ട ഒരു വ്യക്തിയുണ്ട് ഈ ഒരു ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം ഇവൻ അറിയത്തില്ല, കലാപരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഷോർട്ട് ഫിലിമിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവനെ കോൺടാക്ട് ചെയ്ത് അവനായിട്ട് ഭയങ്കര കമ്പനി ആവുന്നു. അത്യാവശ്യം പ്രായമുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ ബന്ധപ്പെട്ടിട്ട് ഇവനെ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നു, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഫുഡ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഇവനെ ഓണായിട്ട് കൊണ്ടു നടക്കുകയാണ്. ഇപ്പം ഒരു ചേട്ടൻ എന്ന ഒരു അച്ഛനെ പോലുള്ള ആ ഒരു വാത്സല്യത്തോടെ തന്നെ ഇവനെ കൊണ്ടു നടക്കുക, അവൻ ആ രീതിയിലാണ് കണക്കാക്കുന്നത്. പക്ഷേ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇയാളുടെ പെരുമാറ്റവും തൊടലും പിടിക്കലൊക്കെ അങ്ങോട്ട് മാറി തുടങ്ങിയപ്പോഴത്തേക്ക് ഇവൻ നൈസായിട്ട് വലിഞ്ഞു. ഓക്കെ, ഇത് വലിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവനെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ടോർച്ചർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എൻ്റെ കൂടെ അങ്ങനെ വന്നു ഇങ്ങനെ വന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇല്ലാ കഥ അടിച്ചിറക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇവൻ ആ കഥയൊക്കെ നമ്മുടെ അടുത്ത് പറയുകയാണെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവൻ ഇവയാളെ ബ്ലോക്ക് ചെയ്തൊക്കെ കാര്യങ്ങളൊക്കെ പോയപ്പോഴത്തേക്കിനാണെങ്കിൽ ഇതിന് ശേഷം ഇവനാണെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റോറി ഇപ്പം ഇൻസ്റ്റയിൽ ഇപ്പോൾ ഒരു സ്റ്റോറി ഇടുക അല്ലെങ്കിൽ ഒരു പോസ്റ്റോ വീഡിയോസോ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവൻ്റെ കൂടെ നിൽക്കുന്ന ആളാരാണോ അവരെ ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് നേരെ തപ്പിപ്പോയിട്ടാണെങ്കിൽ എടേ നിങ്ങളുടെ നിൻ്റെ ഫ്രണ്ടില്ലേ അവൻ, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവൻ അങ്ങനെയല്ല ഇവൻ ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇവനെ പറ്റിയിട്ട് വേണ്ടാതീനെ മൊത്തം വിളിച്ച് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഇവൻ്റെ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ച് മോർഫ് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇവനാണെങ്കിൽ പറയാണ്, ഇവൻ സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യണമെന്നുള്ളൊരു രീതിയിലോട്ടൊക്കെ എത്തിപ്പോയി. കാര്യം ആൾക്കാരുടെ മുന്നേ അത്രയും നാണക്കേടാണ്. കാര്യം ആ ഒരു രീതിയിലാണ് അയാളെ കൊണ്ടെത്തിക്കുന്നത്. പിന്നെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുന്ന ഇപ്പം പുതിയൊരു ഫ്രണ്ടിനെ കണ്ടാൽ പോലും അവരുമായിട്ടൊരു ഫോട്ടോയോ ഒരു സ്റ്റോറി ഒന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥ. ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു സെയിം സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിനെക്കാട്ടിൽ വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അവൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം അവരുടെ അടുത്ത് പോയിട്ട് പറയാണ് ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് മോർഫ് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ട് കൊടുക്കുക. ഈ കാണുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. ഇവൻ പിന്നെ ഇവൻ്റെ ഒരു ഗതികെട്ട അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ കാണുന്ന പരിചയപ്പെടുന്ന എല്ലാ ആൾക്കാരുടെ അടുത്ത് ഈ ഒരു കഥ പറയേണ്ട ഒരു അവസ്ഥ വരികയാണ്, ഗതികെട്ട ഒരു അവസ്ഥ വരികയാണ്. അവസാനം ഇവനാണെങ്കിൽ ഇവനെ കൊല്ലണമെന്ന് ഈ പരിപാടി കാണിച്ചിട്ടുണ്ടല്ലോ, അവനെ കൊല്ലണമെന്നുള്ളൊരു ദേഷ്യം വരെ ഇവനുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവൻ മറ്റൊരു കൊച്ചു കുട്ടീനെ ആണെങ്കിൽ റേപ്പ് ചെയ്തിട്ട് പോക്സോ കേസിൽ കുറേ നാൾ അകത്തായിരുന്നു. അതിനുശേഷം ഇറങ്ങി വന്നു. അപ്പോൾ ഇവൻ ഇതൊന്നും പുത്തിരില്ല. അയാളുടെ ഭാര്യയ്ക്കാണെങ്കിൽ ഭാര്യയുണ്ട് മക്കളുമുണ്ട്, അയാളുടെ ഭാര്യ പോലും ഇതിനൊന്നും പ്രശ്നമല്ലാത്ത രീതിയിൽ നടക്കുകയാണ്. അങ്ങനെ ഫേസ് ചെയ്ത സിറ്റുവേഷൻ നടക്കുക. അതേപോലെ തന്നെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ടൈമിൽ ഇതുപോലത്തെ കുറേ അമ്മാവന്മാർ അങ്ങനത്തെ കുറേ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ അനുഭവങ്ങൾ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഒരു പക്ഷേ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിലും കാണാൻ പറ്റും, അല്ലെങ്കിൽ ഇതുപോലുള്ള വിഷയങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ വീഡിയോയുടെ താഴെ ഇങ്ങനത്തെ കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണി കാണാറുണ്ട്. അപ്പം ഈ സെക്ഷൽ അബ്യൂസ് എന്ന് പറയുന്ന സാധനങ്ങൾ പെൺകുട്ടികൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർവൈവ് എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പം ഇപ്പം ഈ ഒരു ചേട്ടനാണെങ്കിലും ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെ സർവൈവ് ചെയ്യുന്നുള്ള കാര്യമാണെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ ഒരു കമൻറ്റ് വായിച്ചിട്ട് അയാൾ തന്നെയാണെങ്കിൽ കുറേ കമൻറ്റ്സ് ആ ഒരു വീഡിയോക്കകത്തുണ്ട് എങ്ങനെ സർവൈവ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ത്രീ ഈ സ്ത്രീകൾ മാത്രം ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് അല്ല, ഒരുപാട് ആൺകുട്ടികളും ഈ പറയുന്ന വലിയ ആൾക്കാരെ ചെറിയ ആൾക്കാരൊക്കെ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ തന്നെയാണ്. പക്ഷേ ആരും അങ്ങനെ ഓപ്പണായിട്ട് വന്ന് പബ്ലിക്കായിട്ട് വന്ന് പറയുന്നില്ലെന്ന്. കാര്യം ഒരു പെൺകുട്ടി വന്ന് പറയുന്ന പോലെ അല്ലല്ലോ ഒരു ആൺകുട്ടി വന്ന് പറയുന്നത്. അവൻ പറയുന്നതിനകത്ത് അവൻ അങ്ങനെയല്ല ഇവൻ ഇങ്ങനെയല്ല പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ടീംസ് വരുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ ഇതുപോലുള്ളവന്മാരെ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്കിനും ഇപ്പം ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും സമ്മതമില്ലാതെ ശരീരത്തോടാൻ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ചെബുക്കൽ പുറകെ ഒരെണ്ണം പൊട്ടിക്കുക, അത്രേ ഉള്ളൂ. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം, അതിനുശേഷമുള്ള അവസരങ്ങൾ മതി. ഇതിപ്പം ഈ ഒരു ഈ ഒരു മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഉള്ളതാണ് ഇങ്ങനെയുള്ളവന്മാർ. അത് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരേപോലെ ഫേസ് ചെയ്ത് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.